നമസ്കാരം. ഇന്ത്യൻ സേനയുടെ കരുത്തിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഓപ്പറേഷൻ sindoor ഇന് ശേഷമാണ് ലോകം ശരിക്കും ഇന്ത്യൻ നാവികസേനയുടെ കരുത്തറിഞ്ഞത്. ഇപ്പോഴിതാ ഇതിന്റെ ആക്കം കൂടുകയാണ്. ഇന്ത്യൻ നാവികസേന ഇന്നൊരു പുതിയ യുഗത്തിലേക്ക് കടക്കുന്നു. അത്യാധുനിക യുദ്ധക്കപ്പൽ INS Tamal Russian നഗരമായ കലിനിൻഗ്രാഡിൽ നിന്ന് ഇന്ത്യൻ നാവികസേനയിൽ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യും. കടലിൽ രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് വലിയ ഭീഷണിയായി ഈ യുദ്ധക്കപ്പൽ മാറും. Western Naval Command Chief Vice Admiral Sanjay J Singh ഈ ചരിത്ര അവസരത്തിൽ പങ്കെടുക്കും. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത പരിശ്രമത്തിലൂടെ നിർമ്മിച്ച ഈ യുദ്ധക്കപ്പലിൽ 33% തദ്ദേശീയ ഉപകരണങ്ങളുണ്ട്. അറബിക്കടലിലും പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപവും ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പശ്ചിമ നാവിക കമാൻഡിലാണ് INS Tamal വിന്യസിക്കുക. പുരാണങ്ങളിലെ ദേവരാജ് ഇന്ദ്രന്റെ ശക്തമായ വാളായ തമാൽ എന്നതിൽ നിന്നാണ് INS തമലിന്റെ പേര് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. രാമായണത്തിലെ മഹാനായ യോദ്ധാവ് ജാമ്പവാനും റഷ്യൻ തവിട്ടുകരടിയും ചേർന്നതാണ് ഈ യുദ്ധക്കപ്പലിന്റെ ലോഗോ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക പ്രതിരോധ സഹകരണത്തെ ഈ ചിഹ്നം പ്രതിഫലിപ്പിക്കുന്നു. ഈ യുദ്ധക്കപ്പലിലെ സൈനികർ സ്വയം വലിയ കരടികൾ എന്നാണ് വിളിക്കുന്നത്. സർവത്ര വിജയ്, അതായത് എല്ലായിടത്തും വിജയം എന്നതാണ് അതിന്റെ മുദ്രാവാക്യം. ഇത് അതിന്റെ അജയ്യമായ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. റഡാർ കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധക്കപ്പലാണ് INS Tamal. സാങ്കേതികമായി പുരോഗമിച്ചതാണെന്ന് മാത്രമല്ല, വേഗത, ആയുധങ്ങൾ, തന്ത്രപരമായ കഴിവുകൾ എന്നിവയാൽ കടലിൽ അപകടകരമായ ഒരു കാവൽക്കാരനുമാണ് ഇത്. ഇതിനാലാണ് പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെടുന്നതിന്റെ കാരണം. പരിശീലനം. റഷ്യയിലെ കഠിനമായ ശൈത്യകാലത്ത് കഠിനമായ പരിശീലനം നേടിയ 250-ലധികം സൈനികരെ INS തമാലിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും യുദ്ധത്തിന് തയ്യാറാണ് ഈ സൈനികർ. വലിപ്പവും വേഗതയും. ഈ യുദ്ധക്കപ്പലിന് 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുണ്ട്. കടലിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ശത്രുവിന്റെ നേരെ 30 നോട്ടിൽ കൂടുതൽ വേഗതയിൽ നീങ്ങാൻ ഇതിന് കഴിയും. കടലിലും കരയിലുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ കഴിവുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ INS തമാലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനു പുറമെ ഭാരമേറിയ ടോർപിഡോകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകൾ, നിരവധി നൂതന റഡാറുകൾ എന്നിവ ഇതിനെ കൂടുതൽ മാരകമാക്കുന്നു. പ്രഹരശേഷിയും അത്ര ചെറുതല്ല. കടലിലും ഉപരിതലത്തിലും ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള അത്യാധുനിക 100 mm തോക്കുകളും ദ്രുത ആക്രമണ ആന്റി സബ്മറൈൻ റോക്കറ്റുകളും ഈ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങളും സജീവമാണ്. INS തമാലിന് ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യമുണ്ട്. ഇത് വ്യോമ സമുദ്ര പ്രവർത്തനങ്ങളിൽ വൈവിധ്യപൂർണ്ണമാക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയാണെങ്കിൽ ഇത് ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും നെറ്റ്വർക്ക് അധിഷ്ഠിത യുദ്ധ സാങ്കേതിക വിദ്യയും ഉൾക്കൊള്ളുന്നതാണ്.
ഇത് യുദ്ധക്കളത്തിൽ തന്ത്രപരമായ ഒരു മുൻതൂക്കം നൽകുന്നു. ശത്രുവിന്റെ ഏറ്റവും നൂതനമായ S-500 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പോലും എത്താൻ കഴിയാത്ത നിലയിലാണ് യുദ്ധക്കപ്പൽ. അതേസമയം INS തമാലിന്റെ വിന്യസനം ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് അറേബ്യൻ കടലിൽ ഈ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ സമുദ്രാതിർത്തികളുടെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തും. പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപം ഇന്ത്യയുടെ തന്ത്രപരമായ സാന്നിധ്യം കൂടുതൽ ഫലപ്രദമാക്കുന്നതിൽ INS Tamal ഒരു പ്രധാന പങ്ക് വഹിക്കും. ശത്രുക്കൾക്ക് അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെടുത്താൻ കഴിവുള്ള അതിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും മാരകമായുധങ്ങളും ഒരു പ്രധാന ഭീഷണിയാണ്. കൂടാതെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിരോധ സഹകരണത്തിന്റെ മറ്റൊരു മികച്ച ഉദാഹരണമാണ് INS Tamal. ഈ യുദ്ധക്കപ്പലിൽ 33% തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതിയെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.